ഹായ് ഹലോ, ഇന്നൊരു ട്രഫിൾ കേക്കിൻ്റെ റെസിപ്പി കാണാം. അതിനായിട്ട് അര കപ്പിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കൊക്കോ പൗഡറും ബാക്കി മൈദയും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് രണ്ട് മൂന്ന് വട്ടം അരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഒരു ടീസ്പൂണ് വാനില എസൻസും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട ഒന്ന് ബീറ്റായി തുടങ്ങിയാൽ അരക്കപ്പ് പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെയായി ചേർത്ത് കൊടുത്ത് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ടയുടെ കളറ് ഈ ഒരു വൈറ്റ് കളർ ആവണ വരെ ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇതിലേക്ക് ഇനി കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഓയിൽ ചേർത്ത് കൊടുത്താൽ പിന്നെ അധിക നേരം ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ച ഫ്ലോർ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി ലാസ്റ്റായിട്ട് കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വിനാഗിരി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കേക്കിൻ്റെ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിച്ച് ബേക്ക് ചെയ്തെടുക്കാം. നൂറ്റൻപത് ഡിഗ്രിയിൽ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും കേക്ക് നല്ലപോലെ നമുക്ക് ബേക്കായി കിട്ടും. ഇനി കേക്ക് ബേക്കാകുമ്പോഴേക്കും നമുക്ക് ഫ്രോസ്റ്റിങ്ങിനുള്ളത് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഇരുന്നൂറ് എം എൽ ഫ്രഷ് ക്രീമിലേക്ക് നാനൂറ് ഗ്രാം ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കുക. ഡാർക്ക് കോമ്പൗണ്ടും ഒരു പീസ് വൈറ്റ് കോമ്പൗണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ നാനൂറ് ഗ്രാം ചോക്ലേറ്റ് ആണ്. എന്നിട്ട് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് ചോക്ലേറ്റ് ഗനാഷ് ഇവിടെ റെഡി ആക്കിയിട്ടിട്ടുണ്ട്. നമ്മൾ ഈ കേക്കിൽ വിപ്പിംഗ് ക്രീം വെച്ചിട്ടല്ല കേട്ടോ ഫ്രോസ്റ്റിങ് ചെയ്തെടുക്കണത്, ചോക്ലേറ്റ് വെച്ചിട്ടാണ്. ഇനി നല്ല പോലെ ഒന്ന് ചോക്ലേറ്റ് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുമ്പോഴേക്കും ചോക്ലേറ്റൊക്കെ ഒന്നും കൂടിയും നല്ല പോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് വരും കേട്ടോ. ഇനി നമുക്ക് കേക്ക് രണ്ട് പീസായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ആദ്യത്തെ പീസിലേക്ക് ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ചോക്ലേറ്റ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ പീസും വെക്കുക. എന്നിട്ട് ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുക്കുക. വീണ്ടും നമ്മുടെ ചോക്ലേറ്റ് വെച്ചിട്ട് കവർ ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ കേക്ക് മൊത്തത്തിൽ ഈ ചോക്ലേറ്റ് വെച്ചിട്ട് നമ്മൾ കവർ ചെയ്തെടുക്കണം.
അങ്ങനെ ഈ കേക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചോക്ലേറ്റ് വെച്ചിട്ട് തന്നെ ഇതുപോലെ വരച്ചു കൊടുത്തിട്ട് അതിൻ്റെ നടുവിലൊക്കെ ആയിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ സൈഡിൽ പൂക്കളും ചോക്ലേറ്റ് വെച്ചിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഈ കേക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കട്ട് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം സോഫ്റ്റാണ് ഈ കേക്ക് എന്നുള്ളത്. ചോക്ലേറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു കേക്കിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനൊന്നും മറക്കരുതേ. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.